ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എൻ്റെ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഞാൻ ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോയിട്ടോ. പെട്ടെന്നുണ്ടായ പ്ലാനാണ്. ഞങ്ങൾ ജോർജിയയിൽ പോയി വന്നിട്ട് രണ്ട് ദിവസം കൊണ്ട് വേഗം ടിക്കറ്റ് എടുത്ത് അപ്പോൾ അങ്ങനെ പോവുകയാണ്. എനിക്കൊരു മെഡിക്കൽ എമർജൻസി ഉണ്ട്, അപ്പോൾ അതിനായിട്ട് പോണത്. അപ്പോൾ ഞാനും ഷാമയ്ക്കും ഞാനും അയ്യബും മാത്രമായിട്ട് പോണത്, ഷാമയൊക്കെയല്ല. അപ്പോൾ അയ്യബ് ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അവനായിട്ട് ഒറ്റയ്ക്ക് പോണത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ നൈറ്റ് ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്, പുലർച്ചെ നാല് മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഒന്ന് ഒന്നരയൊക്കെ ആകുമ്പോൾ, ഒരു മണി ഒന്നര ആകുമ്പോൾ എയർപോർട്ടിൽ എത്തിയേക്കണ്.
അപ്പൊ ബാഗൊക്കെ ഇട്ടുണ്ടാ? എങ്ങടെ പോണേ? ഇവിടെ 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 ഇങ്ങോട്ട് വാ. എങ്ങടെ പോണേ? നേരക്ക് നടക്ക്, നേരക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എങ്ങടെ പോണേ ബുസ്? ഇങ്ങണ്ടാ, ഇങ്ങോട്ട് നോക്കിയേ.
പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല ടൈപ്പ്, നല്ല ഉഷാറായിരുന്നു. ശരിക്കും ഉറങ്ങണ സമയമായിരുന്നു. പക്ഷെ അവൻ അവനൊരു ബാഗൊക്കെ ഉണ്ട്, ആ ബാഗിൽ അവൻ്റെ ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ ടോയ്സൊക്കെ ഇട്ടിട്ട് അവൻ നല്ലപോലെ സഹകരിച്ചു. കുറേ നേരം നടന്ന് ഓടി കളിച്ചെടുക്കാനൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടാ. നല്ല കുട്ടിയായിരുന്നു. അവനക്ക് മനസ്സിലായി തോന്നുന്നുണ്ട് പപ്പൊന്നുമില്ല, മമ്മ ഒറ്റയ്ക്കാണ് പോണത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട്. പിന്നെ ഞങ്ങൾ എമിഗ്രേഷനിൽ വന്നപ്പോൾ മാത്രം ഞാൻ എടുത്തിട്ട് അവൻ നല്ല ഓടണ കണ്ടപ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി കിട്ടിയപ്പോൾ അതിലിരുത്തി, ടോയ്സും അവനൊക്കെ ആയിട്ട് അങ്ങനെ ഇരുത്തി.
ടാറ്റാ പറഞ്ഞ എല്ലാരോടും. ടാറ്റ. എങ്ങടെ പോണേ? എങ്ങടെ? ആ ബോബുണ്ട് കേട്ടോ. ആ ആ
ഞാൻ ഐബു ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ ടൈം എടുത്തിട്ട്, പക്ഷേ ഈ ടൈം കുറച്ച് ചൊറായി പോയി. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ കുറച്ച് ലേറ്റായി, കാരണം നാല് മണിക്കല്ലേ. അപ്പോൾ അതുവരെ നമ്മൾ എയർപോർട്ടിൽ നമുക്ക് ഉറക്കം കിട്ടില്ലല്ലോ. പിന്നെ ഐബു ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോൾ ഉറങ്ങിയിട്ട് പിന്നെ അവനെടുത്തിട്ട് ഞാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇക്ക് ഉറക്കം തീരെ ശരിയല്ല. ഫ്ലൈറ്റിൽ നിന്നായാലും അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഐബു എണീച്ച് പാലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ തീരെ ഈ സമയമൊക്കെ തീരെ ഇഷ്ടമായില്ല. എനിക്ക് വലിയ സുഖമുണ്ടായിരുന്നില്ല. പക്ഷേ ഐബുവിന് കുഴപ്പമില്ല, അവൻ നല്ല കുട്ടിയായിട്ട് ഉറങ്ങി, വലിയ ഇടങ്ങറൊന്നും ഉണ്ടാക്കിയില്ല. അൽഹംദുലില്ലാ, എന്തായാലും കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. എനിക്ക് വരുമ്പോൾ മെയിനായിട്ട് ലഗേജിൻ്റെ കാര്യത്തിലും ടെൻഷൻ, ഞാൻ എങ്ങനെ ഇവനായിട്ട് എടുക്കുക, അല്ലെങ്കിലൊക്കെ ഇത്ര വെയിറ്റുള്ള പെട്ടി എടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ഭാഗ്യത്തിന് ഒരാളിനോട് പറഞ്ഞ് ഞാൻ ഒക്കെ എടുത്തരാം മോളെ പറഞ്ഞിട്ട് ഇയാളിട്ടാ ഒക്കെ എടുത്ത് സഹായിച്ച്. നമ്മളെ മലയാളി ചിലവർ നല്ല മനുഷ്യന്മാരുണ്ടാവും, അതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമായി. ഇയാളില്ലെങ്കിൽ ഞാൻ പെട്ടിരുന്നു. എന്നാലും എല്ലാവരും സഹായിക്കൂട്ടെ. പിന്നെ ഐബു അവിടെ എത്തിയത് ഉമ്മാനെ കണ്ടോടുകൂടിയിട്ട് അവനിക്ക് ആ കമ്പിയുടെ ഉള്ളിൽ കൂടെ തന്നെ അങ്ങോട്ട് ഓടി പോയിട്ട് അവനിക്ക് അതിൽ കൂടെ നടന്നു പോകാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഉമ്മ അമ്മീന്നൊക്കെ കൊണ്ട് വേഗം അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടിപ്പോയി. ഭയങ്കര ഹാപ്പിയായി അവനിക്ക് അവരെ കണ്ടോടുകൂടിയിട്ട്.
ഇത് ഇതാരാ?
ഉമ്മയുടെ കുട്ടി എവിടെയായിരുന്നു? ഉമ്മയുടെ കുട്ടി എവിടേക്ക് പോയിരുന്നു? മുട്ടായിണ്ടാ?
ഇതൊക്കെ ആരാ പറ? ഇതൊക്കെ ആരാ പറയ്? ഇതാരാ?
അപ്പുറം കുഞ്ഞു എവിടെയായിരുന്നു?
ഇത് തീരെ ഐബു ഇതാരാ?
കുട്ടി.
ഇതാരാ ഐബോ? ഇതാരാ ഉമ്മേ? അപ്പൊ ഇതാരാ? ഇതാരാ? ഏ
മുട്ടായിണ്ടാ?
കൊടുത്തോണ്ട് പടങ്ങിക്കണ്. ഇതാരാ? അമ്മി.
പിന്നെ ഇങ്ങനെ ഐബു നല്ല സന്തോഷമായിട്ടാ. അപ്പോൾ ഉമ്മയും അമ്മയൊക്കെയാണ് വിളിക്കാൻ വന്നത്. കാരണം നാജി ഉണ്ടായിരുന്നില്ല, പിന്നെ ആപ്ചാക്കും വരാനുള്ളതുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇവരാ വന്നത്. ഞങ്ങൾ നേരെ ഇവിടുന്ന് ഷൊർണൂർക്കാട്ട് പോണേ. വീട്ടിൽ പോ ഷൊർണൂർ പോയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകും. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഷൊർണൂർക്ക് തിരിച്ചു പോവുക. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ പോയ വഴിക്ക് നല്ല വെള്ളപ്പം ചിക്കൻ കറിയൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി. വിശന്നിട്ട്, കാരണം ഫ്ലൈറ്റിൽ പാസ്ത ഉണ്ട്, പക്ഷേ ആ സമയം കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ തിന്നാൻ പറ്റില്ല, കുറച്ച് തിന്നുള്ളൂ. പിന്നെ വെള്ളപ്പം ചിക്കൻ കറിയൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ ഷൊർണൂർ എത്തിയിട്ട് ഞാൻ ചെന്നതും വേഗം വാഷ്റൂമിൽ പോയോണ്ട് ചെന്ന് കയറിയിരുന്ന ക്ലിപ്പിംഗ് എടുക്കാൻ മറന്ന്. പിന്നെ അവൻ എത്തിയത് ഇത് റീമാനായിട്ട് കളിയിലായിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവിടെ എല്ലാവരും കണ്ടില്ല, ആപ്ചാനെയും ഉമ്മാനെയും റീമാനൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പിയിൽ കളിയിലൊക്കെ ആയിരുന്നു മൂപ്പരാൾ.
ഉമ്മോടുക്ക്.
പിന്നെ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഉമ്മ നെയ്ച്ചോറും നല്ല ബീഫ് കറിയും ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ബീഫ് കുറേ ദിവസം തിന്നാത്തതുകൊണ്ട് നല്ല കറിയായിരുന്നു. ഉമ്മ വേറെ സ്പെഷ്യൽ മോഡലൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ അടിച്ച് മിന്നി. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉമ്മയുടെ മടിയിൽ ഐബു ഇരുന്നിട്ടൊക്കെ കഴിച്ചത്. എന്നിട്ട് പിന്നെ ഐബു കാക്കേ കാക്കേ പാട്ടൊക്കെ പാടിയിരുന്നിട്ടാ. അപ്പോൾ ആപ്ചുമ്മൊക്കെ അത് ആസ്വദിച്ച് അവൻ്റെ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുന്നു. ഇവിടെ വന്നാൽ അവനിക്ക് മൈക്ക നല്ല ഇഷ്ടമാണ് പാട്ട് പാടാനും. ആപ്ചയുടെ മൈക്കയിൽ പാട്ട് പാടാൻ അവൻ്റെ മെയിൻ പരിപാടി ഇവിടെ വന്ന. അപ്പോൾ അതായിരുന്നു അടുത്തത്. അപ്പോൾ നിങ്ങൾ അത് അതൊക്കെ കണ്ടോക്കട്ടാ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടാ, മേമിയും ഇന്നൊക്കെ വന്ന് ഇവനെ കണ്ടിട്ട്. പിന്നെ എൻ്റെ കസിൻ്റെ കുട്ടീനെ നിന്നിട്ട് അവനെ കണ്ടിട്ട് അവൻ ചെറുതാണ്, പക്ഷെ ഇവനിക്ക് അവനെ മടിയിരുത്തണം, ഇവനിക്ക് അവനെ കൂടെ കളിക്കണം ഇവൻ്റെ പോലെ വിചാരിച്ചിട്ടേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അവനെ കണ്ടേല്. പോകുമ്പോൾ അത്ര ആയിട്ടുണ്ടായിരുന്നില്ല, അവന് ചെറുതായിരുന്നു. ഇപ്പം ഇപ്പം അവനെ കണ്ട ഹാപ്പിയിൽ അവനായിട്ട് കുറേ നേരം ഇരുന്ന് കളിക്കലും നല്ല ഹാപ്പിയായിരുന്നു എല്ലാവരും ഇവനെ കണ്ടേല്. ഇന്നും എല്ലാവരും കൂടി എല്ലാവരും ഉണ്ടായിരുന്ന ആ സമയത്ത്. എന്നിട്ട് പിന്നെ അങ്ങനെ അവരൊക്കെ പോയി രാത്രി വൈകിട്ടാകുമ്പോൾ പോയി. പിന്നെ ഉപ്പ വന്നതിന് ശേഷം ഉപ്പാടെ കൂടിയിരുന്നു കുറച്ച് നേരം ഉപ്പാനായിട്ടൊക്കെ കളിച്ച് ഉപ്പാനെ മേത്തേക്ക് അവൻ്റെ കളി സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് കുതിരയമ്മ കളിക്കലും ഉപ്പാനെ കുതിരയെ മുന്തലും അങ്ങനെ ഉപ്പാനും ഉമ്മാനായിട്ട് കുറേ നേരം കളിച്ച്. നാജി ഉണ്ടായിരുന്നില്ല കേട്ടാ, നാജി ടൂർ പോയിക്കുന്നു. അവനക്ക് സർപ്രൈസാണ്, അവന് വന്നിട്ട് അറിയുള്ളൂ. അവന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വരുന്ന കാര്യമൊന്നും അവനക്ക് അറിയണ്ടായിരുന്നില്ല, അത് സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ പിന്നെ പിറ്റേ കിടന്നുറങ്ങിയിട്ട് അന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, നല്ല ക്ഷീണമൊക്കെ ഉണ്ടെന്ന് അങ്ങനെ കിടന്നുറങ്ങി. ഇപ്പം ഇതാ പിറ്റേസായി ഗായ്സ്. അപ്പം എനിക്ക് അവിടുന്ന് ബീഫ് കിട്ടാത്തതുകൊണ്ട് ബീഫ് തിന്നാൻ ഭയങ്കര പൂതിയുണ്ടായിരുന്നു. ബീഫ് അതുപോലെ നാടൻ ഫുഡൊക്കെ തിന്നാനായിരുന്നു പൂതി. അപ്പോൾ ഉമ്മ രാവിലെ നല്ല ബീഫ് കറിയും പൊരിച്ച പത്തിരിയൊക്കെ, നല്ല കുറുകിയിട്ടുള്ള ബീഫ് കറിയൊക്കെ കേട്ടാ, പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അതൊക്കെ തിന്നണം, മറ്റാൾ ഉറങ്ങണേ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നല്ല പൊരിച്ച പത്തിരിയും ബീഫ് കറിയും ചായയൊക്കെ കൂട്ടിയിട്ട് അടിയടിച്ച് നല്ല സന്തോഷമായി. കാരണം ബീഫ് കുറേ തിന്നിട്ട് ഉമ്മ അന്ന് കൊടുത്തയച്ചാൽ ഞാൻ തിന്നായിരുന്നു. പിന്നെ അവിടെ നല്ല ബീഫ് കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തിന്ന് സന്തോഷമായി രാവിലെ തന്നെ. പിന്നെ ഉച്ചക്കൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കൂർക്കുപ്പേരിയാ കർമൂസായ ഉപ്പേരി എന്തെങ്കിലും വേണമെന്ന്. കാരണം എനിക്ക് തിന്നാൻ കൊതിയായിട്ട് നാട്ടിൽ ഗൾഫിലൊന്നും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് അയിലക്കറിയാണ്. നല്ല മറ്റേ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട അയിലക്കറി.
അപ്പോൾ ഉമ്മ നല്ല ചോറും കർമൂസായ ഉപ്പേരിയും, കൂർക്ക് കിട്ടിയില്ല.
ഇതാണ് മക്കളെ മാന്തള് പൊരിച്ചത്. ഞാനിങ്ങനെ കൊതിയായിട്ട് മാന്തള് പൊരിച്ചത്.
അപ്പോൾ ചോറും കർമൂസായ ഉപ്പേരിയും അയിലക്കറിയും മാന്തൾ പൊരിച്ച് തിന്നാൻ തോന്നിയിട്ടിരുന്നു.
ഇത് ഞാൻ പൊരിച്ചിട്ടുമ്പോ തന്നെ കൊതിയായിട്ട് തിന്നിട്ട് വേഗം നല്ല
ഗൾഫിൽ മാന്തൾ കിട്ടിയിരുന്നില്ല മീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം മാന്തൾ. അപ്പോൾ അതൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടും ഒരു നല്ല പിടി പിടിച്ച് അപ്പം അങ്ങനെ അതൊക്കെ കിട്ടിയപ്പോൾ സന്തോഷമായി.
നല്ല കർമൂസക്കായ ഉപ്പേരി.
ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനത്തെ ഫുഡ് തിന്നാണ് തോന്നുന്നത്.
നമുക്കിങ്ങോട്ട് സെറ്റാക്കാം.
കാരണം നമ്മൾ ബിരിയാണി ഇതൊക്കെ അവിടെ തിന്നും, പിന്നെ മീൻ മാന്തൾ കിട്ടാത്തും കർമൂസായ ഒന്നും അവിടെ കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് കിട്ടാത്ത സാധനങ്ങൾ തിന്നാനുള്ള പൂതിയായിരുന്നു. നല്ല ടേസ്റ്റിനായിരുന്നു കർമൂസായ ഉപ്പേരിയും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു പിടി പിടിച്ചു.
അപ്പം ആദ്യം നമുക്ക് കർമൂസായ കൂട്ടി തിന്നോക്കാം. നല്ല കർമൂസായ കേട്ടോ, നല്ല ഇത്തിരി ലൈറ്റ് മധുരം, നല്ല പാകത്തുള്ള സൂപ്പർ. ഇരുമ്പാമ്പുളി മാന്തൾ തിന്നട്ടെ. പൊരിക്കും പിന്നെ കുറച്ച് മാന്തളൊക്കെ അകത്താക്കിയിട്ടുണ്ടെന്ന്.
അപ്പം ഇനി കുറച്ച് നേരം നാട്ടിലുണ്ടാവും. അപ്പം നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റ, ബൈ, സി യു.